ഹായ്, Pigeons ഫോർ യുവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ഒരു പുതിയതായിട്ട് വന്ന ഒരു പെറ്റ് ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ നടക്കുകയാണ് ഇവിടെ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് പെരിന്തൽമണ്ണ അടുത്ത് താഴേക്കോട് എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ച ഒരു പുതിയ സംരംഭമാണ്. എല്ലാത്തരം ഫാൻസി പ്രാവുകളും അതുപോലെ പിന്നെ ഈ മത്സ്യങ്ങളും ഫിഷുകളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു അടിപൊളി പെറ്റ് ഷോപ്പാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞതിപ്പോൾ. അപ്പോൾ നമുക്ക് ആ പെറ്റ് ഷോപ്പ് ഫുള്ളായിട്ട് ഇതിലെന്തൊക്കെയാണ് ഉള്ളത്, നമുക്ക് പ്രേക്ഷകർ, അതായത് ആളുകൾ, പ്രാവിനെ സ്നേഹിക്കുന്ന ആളുകൾ ഇവിടെ വന്നാൽ ഇവിടുന്ന് എന്തൊക്കെ അവൈലബിൾ ആണ്, ഇതിനെക്കുറിച്ച് ഫുള്ളായിട്ട് നമുക്കൊന്ന് ഒന്ന് കാണാം. നമ്മുടെ പ്രിയപ്പെട്ട ജോസേട്ടനാണ് ഇതിൻ്റെ ഇനാഗുറേഷൻ നടത്തിയത്. അപ്പോൾ ജോസേട്ടനുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരിക. നല്ല രീതിയിലാണ് സെഞ്ചുറി എക്സോട്ടിക് ബേർഡ്സ് എന്ന് പറയുന്ന ഈ പെറ്റ് ഷോപ്പ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒന്ന് കയറി കാണാം. നല്ല അടിപൊളി കോണിപ്പടിയെല്ലാം കയറിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള എക്യുപ്മെൻസും ഇവിടെ അവൈലബിൾ ആണ്. പ്രാവുകൾക്ക് വേണ്ട, അല്ല പ്രാവുകൾക്കല്ല, ഫിഷുകൾക്ക് വേണ്ട പാത്രങ്ങൾ, അതുപോലെ തീറ്റകൾ, കുറേ സംഭവങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു പിന്നെ പെറ്റ് ഷോപ്പാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ പ്രാവ് സ്നേഹികൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള പ്രാവുകളും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. ഒരുപാട് തരം പ്രാവുകൾ ഇവിടെ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ഫിഷുകൾ അവൈലബിൾ ആണ്. അല്ല, അപ്പോൾ ഈ എക്സോട്ടിക് ബേഡ്സിലെ ഉദ്ഘാടനമായിട്ട് ഫസ്റ്റ് ബേർഡ് വിൽപ്പന നടക്കുകയാണ് ഇവിടെ. നമ്മുടെ വഴിക്കടവുള്ള ജോസേട്ടൻ തന്നെയാണ് ഫസ്റ്റ് വിൽപ്പന നടത്തുന്നത്. ബേർഡ് വാങ്ങുന്നത് നമ്മുടെ നൗഫൽ എന്ന് പറഞ്ഞ ആളാണ്. വാങ്ങുന്നത്. നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള ബേർഡാ അല്ലേ ജോസേട്ടാ?
നല്ല അടിപൊളി മാർക്കിംഗ് ഉള്ള വേണം.
അതെ, ഒരു ബ്ലാക്ക് ഒരു സാൻഡൽ അല്ലേ?
ഇത് ഫീമെയിൽ, ഇത് മെയില്.
ഫീമെയിൽ. ഓക്കെ ശരി. അപ്പോൾ ഫസ്റ്റ് മേടിച്ചോളൂ. ആ കുട്ടിയുണ്ടല്ലേ, അല്ലെങ്കിൽ ബോക്സ്. ഓക്കെ,
രണ്ടെണ്ണം വാങ്ങിക്കോവേ.
അപ്പോൾ ഫസ്റ്റ് വിൽപ്പന കഴിഞ്ഞിരിക്കണം. സുഹൃത്തുക്കളെ, നമുക്ക് ഇതിലെ ബേഡുകളെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഇത് ഷെറാസ് എന്ന് പറഞ്ഞ ബേഡാണ്. ഇതെല്ലാം ഇവിടെ ലഭിക്കും. ഇത് ഫാൻഡയില്, ഇത് പൗട്ടറിൻ്റെ ചിക്സാണ്, എലിഗേസർ, ഇത് ബർപ്പൻ ബ്ലാക്ക്, ഇത് മയിൽപ്രാവ്. ഇത് സാധാരണക്കാർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ബേഡുകളും ഇവിടെ അവൈലബിൾ ആണ്. അതാണ് ഈ ഷോപ്പിന്റെ പ്രത്യേകത. ബ്യൂട്ടി ഹോമർ, റെഡ് റിംഗ് ആണ്.
മലപ്പുറം പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി വി ഉണ്ണികൃഷ്ണൻ മാസ്റ്ററെ താമരയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് താഴ്മയായി.
ഹായ്, ഞാൻ ജോസ് വഴിക്കടവ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താഴെക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അക്വേറിയവും അതുപോലെ ഒരു പ്രാവിൻ്റെ പെറ്റ് ഷോപ്പും ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നതാണ്. നിങ്ങൾ എല്ലാവരെയും ഞാൻ ഈ താഴേക്കോട്, അതായത് നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിന്ന് KSRTC സ്റ്റാൻഡിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഉള്ളൂ താഴേക്കോട് ഈ പിന്നെ നമ്മുടെ പെറ്റ് ഷോപ്പിലേക്ക്. അതിലേക്ക് നിങ്ങളെ എല്ലാവർക്കും സ്വാഗതം ചെയ്യുവാണ്. പിന്നെ അത് നമ്മൾ നടത്തുന്നത് നമ്മുടെ ഒരു സുഹൃത്തായ അലി ഇബ്രാഹിം, ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ ഓണർമാർ. നിങ്ങൾക്ക് വിൽക്കാനും വാങ്ങാനും ന്യായമായ വിലയ്ക്ക് വാങ്ങാനും കഴിയുന്ന ഒരു പെറ്റ് ഷോപ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇബ്രാഹിം അക്വേറിയത്തിന്റെ ഓണറ്. ഇത് പിന്നെ അലി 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 ഇവർ രണ്ടുപേരും ജ്യേഷ്ഠ അനുജനാണ്. ഇവർ രണ്ടുപേരാണ് ഇതിന്റെ ഓണർമാര്. നിങ്ങൾക്ക് മര്യാദ ന്യായമായ വിലയ്ക്ക് വിൽക്കാനും വാങ്ങാനും ഇവിടെ വന്നാൽ കഴിയുന്നതായിരിക്കും.
ഇബ്രുവിന്റെ കാരണമല്ല ഇത്.
നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും വേണം. നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും.
ഹലോ ഫ്രണ്ട്സ്, അടുത്തതായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത് നമ്മുടെ വഴിക്കടവുള്ള ജോസേട്ടൻ ഇതിന്റെ വളരെ ത്യാഗം സഹിച്ചത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൊമോട്ടർമാരെ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ജോസേട്ടനെ ഒന്ന് അനുമോദിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ചടങ്ങിലേക്ക് കടക്കാം.
ആ വണ്ടി കാറില.
ഹലോ സുഹൃത്തുക്കളെ, ഇവിടെ ബേഡ്സുകൾ മാത്രമല്ല ആക്സറീസും എല്ലാ തരത്തിലുള്ള ആക്സറീസും ഈ പെറ്റ് ഷോപ്പിലെ താഴേക്കൂടുള്ള ഈ പെറ്റ് ഷോപ്പിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇത് കുപ്പിയിൽ വെക്കുന്ന ഫുഡ് ഫീഡറാണ്. അതുപോലെ വാട്ടർ ഫീഡറുകൾ, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പുതിയ വാട്ടർ ഫീഡറുകൾ, എല്ലാ സംഭവങ്ങളും ഈ പെറ്റ് ഷോപ്പിലെ എല്ലാ പ്രാവ് സ്നേഹികൾക്കും വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം, ഈ സംരംഭം വിജയിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ബേർഡിനെ സെല്ല് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയത് നിങ്ങളുടെ ലോഫ്റ്റിലേക്ക് കൊണ്ടുപോകാനോ വേണമെങ്കിൽ ഇവിടെ വരിക, എവിടെയും ചിന്തിക്കണ്ട. നിങ്ങൾക്ക് പാലക്കാടുള്ളവർക്കോ അല്ലെങ്കിൽ കോഴിക്കോടുള്ളവർക്കോ ആർക്കും ഇവിടെ വളരെ സിമ്പിളായിട്ട് എത്തിപ്പെടാവുന്നതാണ്. കാരണം KSRTC ബസ്സിൽ കയറി കഴിഞ്ഞാൽ വളരെ ഈ താഴേക്കോട് എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പെറ്റ് ഷോപ്പ് നിലകൊള്ളുന്നത്. ഓക്കെ, ഹലോ, അപ്പോൾ അടുത്ത രണ്ടാമത്തെ സെയിൽ ഇവിടെ നടക്കാൻ പോവാണ്. അത് സെയിൽ ചെയ്യുന്നത് മുഹമ്മദ് അലിക്ക.
ഞാൻ മേലാറ്റൂർ മുഹമ്മദ്.
ആ മേലാറ്റൂർ. അതെ, അത് നിങ്ങളെ ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം.
പറയേണ്ട ആവശ്യമില്ല.
അതെ, നമ്മുടെ എടത്തനാട്ടുകാരുള്ള ആഷിക്കാണ് ബേഡിനെ മേടിക്കുന്നത്.
കയറുണ്ട്.
ഓക്കെ.
ഞാൻ മേലാറ്റൂർ മുഹമ്മദ് അലി. ഷോപ്പ് ഇതിൻ്റെ അക്വേറിയം ഉദ്ഘാടന ചടങ്ങായിട്ട് വന്നതാണ്. അക്വേറിയം കണ്ടപ്പോൾ നല്ല രസമായിട്ടുണ്ട്. നാല് ഭാഗത്തും നല്ല കാറ്റും വീപ്പും ഒക്കെ നല്ല കിട്ടേണ്ട നല്ല രൂപത്തിലാണുള്ളത്. എല്ലാ ബേഡ്സുകളും കുറേ അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും വളർത്താൻ പറ്റുന്ന അത്യാവശ്യം ചെറിയ ചെറിയ ബേഡ്സുകളൊക്കെ ഉണ്ട്. കുറച്ച് വലിയ ഐറ്റംസുകളാണെങ്കിൽ അതുകൊണ്ട് പിന്നെ എല്ലാ സാധനങ്ങളും ഇന്ന് വന്നിട്ടില്ല. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സാധനം ഫുള്ള് വന്ന് ചേരുള്ളൂ. അപ്പോൾ അത്യാവശ്യം കുറേ ബേഡ്സുകളൊക്കെ ഉണ്ട്. 2-3 ജോഡിയപ്പോൾ അവിടെ സെയിലായി. വലിയ കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യക്കാർക്ക് വേണ്ട പാത്രങ്ങളും തീറ്റപ്പാത്രങ്ങളും അതെല്ലാം ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് മീനുകളൊക്കെ വേണമെന്ന് വെച്ചാൽ മീനും ഉണ്ട്, ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. എല്ലാ സംഗതി വളരെ മനോഹരമാണ്. എല്ലാം കൊണ്ടും വലിയ അക്വേറിയം നല്ല മനോഹരമായിട്ട് താഴെക്കോട് എല്ലാം ഉഷാറായിട്ടുണ്ട്. ഓക്കെ.
നമ്മൾ പെരിന്തൽമണ്ണ താഴേക്കോട്ടുള്ള ഈ പെറ്റ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാനെത്തിയതിന് ഇബ്രാഹിം അലി നമുക്കിങ്ങനെ ഒരു പ്രസന്റേഷൻ തന്നതിന് അവരെ വളരെയധികം നന്ദി പറയണു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാഷണൽ Pigeon അസോസിയേഷന്റെ ഭാഗമായിട്ട് മെയ് 5-ന് കൊല്ലത്ത് വെച്ചൊരു ഷോ നടത്താൻ ഷോയുണ്ട് മെയ് 5-ന്. അതിൽ നിങ്ങളെ എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു. എന്നോട് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ നമ്മുടെ ഈ പ്രാവ് സ്നേഹികളായ ഇത്രയും ആൾക്കാർ ഇവിടെ ഒത്തുകൂടിയത് കൊണ്ടാണ് ഈ വേളയിൽ അത് പറയാൻ ആഗ്രഹിച്ചത്. അപ്പം മെയ് 5-ത്തെ ഷോയിലേക്ക് ഫ്രണ്ട്സിനെ എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു. ശരി, ഓക്കെ.
ഹലോ, നമസ്കാരം. പിന്നെ ഈ താഴെക്കോട് ഈ പെറ്റ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നപ്പോൾ അവിടെ ആദ്യം എത്തിയ വ്യക്തിയാണ് ഇയാള്. പിന്നെ പ്രാവുകളെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ അവൻ പറഞ്ഞത്, അവൻ ഞാൻ വന്നപ്പോൾ തന്നെ അവൻ എന്നോട് പറഞ്ഞത് ഞങ്ങളെ യൂട്യൂബ് ചാനൽ നിങ്ങളെ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ഒരു വ്യൂവറും കൂടിയാണ്. എന്താ പേര്?
അബൂബക്കർ സിദ്ദീഖ്.
അബൂബക്കർ സിദ്ദീഖാണ്. എൻ്റെ സെയിം പേരാണ് മൂപ്പർക്കുള്ളത്. അപ്പോൾ ഈ കൂട് ഇഷ്ടമായോ? ഈ പെറ്റ് ഷോപ്പ് ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി.
എല്ലാ ബേഡുകളും ഉണ്ടോ അവിടെ?
ആ,
ആ, എന്നാ ഒന്ന് സംസാരിക്കാനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട് തോന്നിയത്?
എനിക്ക് ഇവിടുത്തെ പ്രാക്കളെല്ലാത്തിനും ഇഷ്ടമായിരിക്കണു, നല്ല രസമുണ്ട്.
ഉം. ഉം.
ഞാൻ ഇതിൻ്റെ ഒരു കമ്പക്കാരൻ തന്നെയാണ്.
ഉം.
ഞാൻ ഒരു കൊല്ലത്തോളമായി ഇത് വളർത്തി തുടങ്ങിയിട്ട്.
ആ.
എനിക്ക് ഇവിടുത്തെ ഇബ്രാഹിം പറഞ്ഞ ഞങ്ങളെ തൊട്ടടുത്ത കൂട്ടുകാരനാണ്.
ഉം. ഓക്കെ. അപ്പോൾ വീട്ടിൽ എന്തൊക്കെ പ്രാവുണ്ട്? എത്ര പ്രാവുണ്ട് എനക്ക്?
വീട്ടിലൊരു 5-6 ജോഡി പ്രാക്കളുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
സിറാസ്, നാടന്, പിന്നെ ക്രോസ്, അങ്ങനെയൊക്കെ കുറച്ച് 2-3 ഐറ്റങ്ങളുണ്ട്.
ഉം, ഉം. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും അബൂബക്കർ ഒരു കൊല്ലമായിട്ട് ബേഡുകളെ വളർത്തുന്നുണ്ട്. ഇതിന്റെ നല്ലൊരു കമ്പക്കാരനാണ്. അതാണ് അവൻ ഈ പെറ്റ് ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എത്തിയത്. ഓക്കെ അബൂബക്കറെ.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ഈ പെറ്റ് ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു, ഉദ്ഘാടന കാര്യങ്ങളെല്ലാം കണ്ടു. ഇതിന്റെ ഉള്ളിൽ കയറി ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ പ്രാവുകളുണ്ട്, എങ്ങനെ കൂടെ എങ്ങനെ സെറ്റ് ചെയ്തിരിക്കണേ, പിന്നെ ജോസേട്ടനെ നമ്മൾ അനുമോദിക്കുന്നത് കണ്ടു. അതുപോലെ ഇവിടെ പ്രാവുകൾക്ക് വേണ്ട ആക്സറീസ്, അതുപോലെ എല്ലാ തരം പ്രാവുകളും, ഇപ്പോൾ തുടക്കക്കാർക്ക് വേണ്ട എല്ലാ തരം പ്രാവുകളും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് ഏറ്റവും അതായത് നാടൻ പ്രാവ് മുതൽ ഏറ്റവും ഫസ്റ്റ് സ്റ്റാർട്ട് എല്ലാവരും വാങ്ങുന്ന മുഗി, അതുപോലെ മയിൽപ്രാവ്, സിറാസ്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഈ ഷോപ്പിൽ നമ്മുടെ ബ്രായും അതുപോലെ അലിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറേ പെറ്റ് ഷോപ്പുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പെറ്റ് ഷോപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല എന്തായാലും സ്റ്റാർട്ടിംഗ് ആണ്, പക്ഷെ നല്ല വൃത്തി കാര്യങ്ങൾ, അതുപോലെ ഒരു ബേർഡ് പോലും ഉറങ്ങി തൂങ്ങിയിട്ടൊന്നും നിൽക്കുന്നില്ല. എല്ലാം നല്ല ആക്റ്റീവായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് എല്ലാ ബേർഡുകളും നിൽക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും ബേർഡിന് ആവശ്യമുള്ളവരും അല്ലെങ്കിൽ നമ്മുടെ പ്രാവിൻ്റെ എന്തെങ്കിലും ആക്സറീസ് മേടിക്കാനൊക്കെ ഈ താഴെക്കോടുള്ള ഇവിടെ വരിക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.